ആരോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ, ഈ ബാഗ് എടുത്തോണ്ട് പോയി അകത്ത് വെക്ക്.
ഷൂ പുറത്തു തന്നെ അഴിച്ചിടാലോ. നിങ്ങൾ എത്ര ടൈറ്റായിട്ടാ ഇൻ ചെയ്തിരിക്കുന്നേ.
ശരി, നീ അകത്ത് പോ. എപ്പോൾ നോക്കിയാലും അന്ധവിശ്വാസം നിനക്ക്. ഏയ് ആഹാ, ഏയ് ആഹാ, ഏയ് ആ ഏ ഏയ് ആഹാ ഡാർലിംഗ്,
<laughs> അല്ല. ഫോൺ ബെല്ലടിക്കുന്നു.
ഈ സമയത്താരാ ഫോൺ ചെയ്യുന്നേ? എടാ,
എന്തു പറ്റി?
എന്താ ഇത്?
ഞാൻ നോക്കായിരിക്കും. ഹലോ ഹലോ.
ഏയ് ഏയ്, ഫോൺ ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് താ. രേഖ, ഇതെൻ്റെ എംപ്ലോയിയാ.
ഈ സമയത്ത് ഫോൺ ചെയ്യുന്നു? എംപ്ലോയി ആണോ?
എപ്പോഴും നീ ഇങ്ങനെ ആലോചിക്കുള്ളൂ. ഇതുകൊണ്ടാണ് നമുക്ക് രണ്ടുപേർക്കും പ്രശ്നങ്ങളുണ്ടാവുന്നത്. എന്നെ ഒരിക്കലും നീ മനസ്സിലാക്കില്ലല്ലേ?
എന്റെ സംശയം ഈ ഫോൺ വന്നതുകൊണ്ടല്ല, നിങ്ങളുടെ സീക്രട്ട് അഫയേഴ്സ് കാരണം.
മതി, നീ കാരണം എൻ്റെ ഇന്നത്തെ മൂഡ് പോയി. ഛേ. ആ.
ഛേ. തെറ്റ് എന്റേതുപോലെ സംസാരിക്കും. ഛേ, ഈ വീട്ടിൽ സന്തോഷമേ ഇല്ല. ഛേ.
രേഖേ, നീയെന്തിനാ കരയുന്നെ?
നീയോ? 2 ദിവസത്തിനു ശേഷം വരാന്ന് പറഞ്ഞില്ലേ? എന്താ ഇത്ര അർജന്റായിട്ട്?
അത്യാവശ്യ കാര്യത്തിനു വേണ്ടി വന്നതാ. ഒരുപക്ഷേ ഞാനിവിടെ വന്നില്ലായിരുന്നെങ്കിൽ നിന്റെ പ്രശ്നം ഞാനെങ്ങനെ അറിയാനാ? ശരി, ഇപ്പ എന്താ പറ്റിയെന്ന് പറ.
ഞാൻ എന്തു പറയാനാ വാണി? കല്യാണം കഴിഞ്ഞ് ഒരു വർഷം നന്നായിട്ട് പോയി. പിന്നെ എപ്പോ നോക്കിയാലും പ്രശ്നം. എനിക്കെന്ത് തോന്നുന്നെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് വേറെ ഏതോ affair ഉണ്ടെന്ന്.
രേഖേ, ആണുങ്ങളായാ അങ്ങനെയാ, തെറ്റ് ചെയ്യും. അവൻ തെറ്റ് ചെയ്തെന്നറിഞ്ഞാലും അതിനുശേഷം ബുദ്ധിപൂർവ്വം അവരെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരണം. ഇപ്പോഴും ഞാൻ പറയുന്നത് നീ കേക്കില്ലേ? നീ സ്കൂളിൽ പഠിക്കുമ്പോ ഞാനായിരുന്നു നിന്റെ ടീച്ചറ്. ഇപ്പോഴും ഞാനാണോ നിനക്ക് പറഞ്ഞു തരേണ്ടത്? ഇത് നോക്ക്, ചെറിയ കുട്ടികളുടെ കുപ്പായം എടുത്തിട്ടോണ്ട് ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കി ഒരാണിനും തൃപ്തി വരില്ല. അവന് വേണ്ടത് വേറെ കാര്യങ്ങളാ.
വാണി, നീ എന്തു പറയുന്നെന്ന് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
ഇത് നോക്ക്, ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ചു കേക്ക്. ആണുങ്ങളെ ഒരു കയ്യകലത്തിൽ നിർത്തണം. അവന് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അത് കൊടുക്കരുത്. അതിനുശേഷം ബിസ്ക്കറ്റിനു വേണ്ടി പിന്നാലെ വരുന്ന നായെപ്പോലെ വാലാട്ടിക്കൊണ്ട് നമ്മുടെ പിന്നാലെ വരും.
നേരാണോ? ദൈവമേ, നല്ല ഐഡിയ പറഞ്ഞു നീ. അങ്ങനെയാണെങ്കിൽ വേറെ പെണ്ണിനോടൊപ്പം സെറ്റിലാകില്ലല്ലോ.
എന്നിൽ നിനക്ക് വിശ്വാസമുണ്ടല്ലോ അല്ലേ?
നീ എന്റെ ഉറ്റ സുഹൃത്താണടി.
ശരി, എനിക്ക് വേറെ പണിയുണ്ട്, ഞാൻ പിന്നെ വരാം.
നീ എവിടേക്കും പോകേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ ഇരിക്ക്.
അതൊക്കെ ശരി തന്നെ, ഞാൻ പിന്നെ വരാന്ന് പറഞ്ഞില്ലേ? ഞാൻ എങ്ങോട്ടും പോവില്ല. ആദ്യം നീ നിന്റെ ജീവിതം നേരെയാക്കാൻ നോക്ക്. ഞാൻ പറയുന്നത് മാത്രം അനുസരിക്ക്. അതുണ്ടല്ലോ, അങ്ങനില്ലേ? ഓക്കേ.
നേരാണോ? ഓക്കെ, നീ പറയുന്നത് പോലെ ഞാൻ ചെയ്യാം.
ബുദ്ധിയില്ലാത്ത പെണ്ണെ, ഇങ്ങനെയൊന്നും കരയാൻ പാടില്ല. കണ്ണു തുടയ്ക്ക്. ശരി, എന്നാ ഞാൻ പോട്ടെ. പിന്നെ കാണാം നമുക്ക്.
ബൈ.
ഇതിനാണ് ഒരു ഫ്രണ്ട് വേണമെന്ന് പറയുന്നത്.
ആ രേഖ, ടിഫിൻ എടുത്തോണ്ട് വാ. രേഖ, എന്തു പറ്റി നീ ഒരുമാതിരിയായിട്ടിരിക്കുന്നു?
എന്തോ പോലെയോ? ഞാനോ? നിങ്ങൾ എങ്ങനെ ഇരിക്കുന്നോ അതുപോലെയാ ഞാനും ഇരിക്കുന്നത്. നിങ്ങൾ വേറെ ആരോടൊപ്പം സംസാരിച്ചോണ്ടിരിക്കയല്ലേ?
ആരാ പറഞ്ഞേ? ഞാൻ വേറെ ആരുടെ അടുത്തോ സംസാരിക്കുന്ന നിന്നോട് ആരാ പറഞ്ഞേ? ആരാടി പറഞ്ഞേ? നീ എന്നെ ഒരുപാട് അവിശ്വസിക്കുന്നുണ്ട്. രാത്രി പോലും അവിശ്വാസം കാരണം എൻ്റെ മൂഡ് തന്നെ പോയി, അറിയോ എനക്ക്? വാ രേഖ, വാ വാ, എന്നെ മനസ്സിലാക്കൊന്ന് നീ. നിനക്ക് എന്ത് പറ്റി രേഖ? പ്ലീസ് രേഖ, നിനക്കിതെന്ത് പറ്റി? വാ, ബെഡ്റൂം പോകാം. രേഖ,
രാത്രിയുമില്ല ഒന്നുമില്ല. എനിക്കൊരുപാട് ജോലിയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ജോലി നോക്ക്.
അയ്യോ. രേഖ, രേഖ, ഇവൾ എന്നാ എന്നെ ഒന്ന് മനസ്സിലാക്കുന്നേ? ഷേ, എൻ്റെ ഇന്നത്തെ ദിവസം തന്നെ അവൾ കളഞ്ഞേ.
ഹലോ രേഖേ. ആ പറയടി.
അത് വേണം വേണമെന്ന് അദ്ദേഹം ചോദിച്ചോണ്ടേയിരിക്കുന്നെടി.
രേഖേ, എന്തു വന്നാലും ശരി, അതിനു മാത്രം സമ്മതിക്കരുത്. ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ അല്ലേ? അങ്ങനെ മാത്രം സംഭവിക്കരുത്, മനസ്സിലായല്ലോ?
ശരി, ഓക്കേടി.
ഹും.
എന്താടി മോളൂസേ, നീ ഇവിടെയായിരുന്നോ? പാത്രം കഴുകാണോ നീ? ഏയ്, എന്തു പറ്റി? ആ,
എന്താ ചേട്ടാ, ഞാൻ ജോലി ചെയ്യുന്നത് കണ്ടില്ലേ? ആദ്യം ഓഫീസിലേക്ക് പോകൂ. ബാക്കിയെല്ലാം പിന്നെ മതി. ആദ്യം എനിക്ക് മൂടേയില്ല.
അങ്ങനെ പറഞ്ഞാ
പോകൂ.
എന്താ നീ ഇങ്ങനെ ചെയ്യുന്നേ? ഛേ.
ഉം.
ഹലോ.
ഹലോ.
വാണി, എനിക്ക് പറ്റുന്നില്ലടി. അദ്ദേഹം എന്നെ മൂടുണ്ടാക്കിപ്പിക്കുന്നു. ഞാൻ അദ്ദേഹത്തെ ഉടനെ ഓഫ് ചെയ്യുന്നു. എനിക്ക് കൺട്രോൾ ചെയ്യാനേ പറ്റുന്നില്ല.
ഇതുപോലുള്ള സമയത്തിലാണ് നമ്മൾ ധൈര്യമായിരിക്കേണ്ടത്. നമ്മൾ ആണുങ്ങളുടെ അടിമയാകാൻ പാടില്ല. ഒരു പ്രാവശ്യം അനുസരിച്ചാലുണ്ടല്ലോ, പിന്നെ എല്ലാം അത്ര തന്നെ. ഒരു പെണ്ണെന്ന നിലയിൽ പറയാ, ഞാൻ പറയുന്നത് അനുസരിക്ക്. കൺട്രോൾ ചെയ്യാൻ നോക്ക്. ഞാൻ പറയുന്ന പോലെ ചെയ്യ്. ഞാൻ എന്റെ രണ്ടാമത്തെ പ്ലാൻ പറഞ്ഞുതരാം.
രണ്ടാമത്തെ പ്ലാനോ? എന്താണെടി അത്?
ഞാൻ പറഞ്ഞുതരാം, നിക്ക്. ഞാൻ ആരാന്നാ വിചാരിച്ചെ? ഞാനാണ് വാണി. ശരി, എന്നാ വെക്കട്ടെ ഞാൻ.
ശരിയടി, ഞാൻ വെക്കട്ടെ, ബൈ.
ഉം.
രണ്ടാമത്തെ പ്ലാനെന്ന് വെച്ചാൽ അതെന്തായിരിക്കും? ആ. ഉം. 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 ഉം.
ഓഫീസിൽ പോയിട്ട് വരാം രേഖ, നോക്കിയിരുന്നോട്ടോ.
ഉം. ഉം. ശരിയേട്ടാ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും.
ശരി.
ഉം.
ആ. ആ. ഉം. രേഖ, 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 എന്താ നീ ഉറങ്ങുവാണോ? ആരെ വന്നേക്കുന്നത് നോക്ക്.
ഉം.
ഉം.
ആരാണെന്ന് മനസ്സിലായോ? ഇവരാണ് എൻ്റെ ക്ലൈന്റ്. ഇവരെ നിനക്ക് മനസ്സിലായോ?
ഇല്ല ഇല്ല, അറിയില്ല. എനിക്ക് ഓർമ്മ വരുന്നില്ല.
Hi, I am Vani.
നമസ്കാരം, I am Rekha.
ഉം, ഹലോ. അയ്യോ, ഞാൻ എന്റെ ഫ്ലാറ്റിന്റെ കീ മറന്നുപോയി. ഞാൻ ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്തേക്കാം.
എന്തിനാ റൂമൊക്കെ എടുക്കുന്നേ? ഇവിടെ ഇത്രയും വലിയ വീടില്ലേ? ഇന്ന് രാത്രി ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാലോ. മനസ്സിലായോ?
അതേന്നേ, ഇവിടെ തന്നെ ഇരിക്ക്. ഡിന്നർ റെഡിയായിട്ടുണ്ട്.
ഓക്കെ. ആ.
എന്തു പറ്റിയടി? ഉറക്കം വരുന്നില്ലേ?
ആ, അതെ, തീരെ ഉറക്കം വരുന്നില്ല. ദുഃസ്വപ്നങ്ങൾ കാണുകാ.
ശരി, കിടന്നോ, ഉറക്കം വരും.
ഉം.
ഞാൻ വാഷ്റൂമിൽ പോയിട്ട് വരാം.
ആ ശരി.
രേഖ, രേഖ ഡാർലിംഗ്, രേഖ ഇങ്ങോട്ടൊന്ന് നോക്കടി ഡാർലിംഗ്.
ആ.
ഏയ്
ആ. അയ്യോ, നിങ്ങളാണോ?
സോറി മാഡം, ഞാനോർത്ത് രേഖയായിരിക്കുമെന്ന്.
ഞാൻ ഉറക്കത്തിലായിരുന്നു, അതോണ്ട് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. രേഖ കണ്ടാ എന്തായിരിക്കും അവസ്ഥ?
എന്ത് സംഭവിക്കാനാ, എനിക്ക് ഡൈവോഴ്സ് തരും. സോറി, നിങ്ങൾ പറയരുതേ.
ഞാനും അതാ പറയാൻ വന്നത്.
ശരി, അപ്പം ഞാൻ പോട്ടെ.
ശരി എന്നാ.
എന്താ നിങ്ങൾ ഇവിടെ നിൽക്കുന്നു? ഞാൻ കോറിഡോറിലൊക്കെ തേടി നോക്കി.
അത് നിന്നെ തേടി വന്നാ ഞാൻ. ശരി, എന്നാ നിങ്ങൾ കിടന്നോ, ഞാൻ അപ്പുറത്ത് പോവാ. ഓക്കേ.
എന്താ നീ ഇതുവരെ ഉറങ്ങിയില്ലേ?
ഞാൻ നീ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാ.
ശരി, കിടക്ക്, ഉറങ്ങാം.
ഉം. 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 അയ്യോ, ഈ നശിച്ച തലവേദന.
വാണി, വാണി,
ആ ആ.
അടുത്ത നമ്മുടെ പ്ലാൻ എന്താ?
പ്ലാനൊക്കെ പിന്നെ. രാവിലെ മുതൽക്കുതന്നെ തലവേദന സഹിക്കാൻ വയ്യ. തല പൊട്ടുന്ന പോലെ തോന്നുന്നു.
എന്തുപറ്റി?
നിനക്കറിയാൻ പാടില്ലേ?
ആ, ശരി, നീ കിടന്നോ. ഞാൻ നിനക്ക് ടാബ്ലറ്റ് കൊണ്ടുവരാം.
വേണ്ടടി, ഇപ്പൊ ഒരു ടാബ്‌ലറ്റും എനിക്ക് വർക്കാവില്ല. നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഞാൻ വാട്ട്‌സാപ്പിൽ മെസ്സേജ് അയക്കാം. നീ പോയി മെഡിക്കൽ ഷോപ്പീന്ന് അത് വാങ്ങിക്കൊണ്ട് വാ.
ഓക്കെ, നീ കിടന്നോ. ഞാൻ ചെന്ന് ടാബ്ലറ്റ് കൊണ്ടുവരാം.
ഉം.
ആശ, ആശ, എന്തു പറ്റി? എന്താ ഇങ്ങനെ ഇരിക്കുന്നേ?
എന്താന്നറിയില്ല, രാവിലെ മുതൽക്ക് വല്ലാത്ത തലവേദന.
അതെയോ?
ഉം.
ശരി ഇരിക്കും, ഞാൻ രേഖയോട് ചോദിക്കട്ടെ. രേഖ,
രേഖ എന്തോ ജോലിയുണ്ടെന്നും പറഞ്ഞ് പുറത്തു പോയിരിക്കാ.
അങ്ങനെയാണോ?
ഉം.
വാ, ഞാൻ തലയൊക്കെ തിരുമ്മി വിടാം.
സത്യായിട്ടും? ശരിക്കും നിങ്ങൾ വളരെ നല്ലവനാ. ഇവിടേം വേദനിക്കുന്നുണ്ട്. ശരിക്കും നിങ്ങടെ ഭാര്യ ഭാഗ്യം ചെയ്തവളാണ്, നിങ്ങളെപ്പോലൊരു ഭർത്താവിനെ കിട്ടിയതിൽ.
പക്ഷെ എന്താ പ്രയോജനം? എന്നെ അവൾ മനസ്സിലാക്കുന്നേയില്ല.
നിങ്ങളെന്താ പറഞ്ഞു വരുന്നത്? നിങ്ങൾ രണ്ടുപേർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അവക്ക് എന്നെ ഒരുപാട് ഡൗട്ടാണ്. എന്നെ അവൾ മനസ്സിലാക്കുന്നേയില്ല. എപ്പം നോക്കിയാലും വഴക്ക് തന്നെ.
അവള് മനസ്സിലാക്കിയില്ലെങ്കിലെന്താ? വേറെ ആരെങ്കിലും കിട്ടില്ലേ നിങ്ങക്ക്, നിങ്ങളെ മനസ്സിലാക്കുന്ന ആള്? നിങ്ങക്ക് അറിയാലോ അല്ലേ, ഞാനും ഒറ്റയ്ക്കാ ഉള്ളത്. നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷം എൻറെ ജീവിതത്തിലും നിങ്ങളെപ്പോലൊരാളെ കിട്ടിയെങ്കിൽ നന്നായിരുന്നെന്ന് തോന്നുന്നു.
ആശ, ആശ, എന്താ ഇത്? എഴുന്നേക്കാൻ. സ്റ്റോപ്പ് it ഐസേ, എനിക്കിതെല്ലാം ഇഷ്ടമല്ല. ഛേ, എന്താ ഇവിടെ ചെയ്തേ?
എന്റെ ജീവിതം എന്താ ഇങ്ങനെയായിപ്പോയത്? ഇവന് പോലും എന്നെ വേണ്ട.
പവൻ, നീ എന്നെ ഇത്രയ്ക്ക് പറ്റിച്ചല്ലോടാ.
വിഷമിക്കണ്ട രേഖേ. അയാള് നിനക്ക് യോജിച്ചവനല്ല. അയാളെ വിട്ടേക്ക്. സ്കൂളിലും കോളേജിലുമൊക്കെ നമ്മള് രണ്ടുപേരുമല്ലേ എപ്പഴും ഉണ്ടായിരുന്നത്? അതുപോലെ നമുക്ക് ഇപ്പഴും ഒരുമിച്ചിരിക്കാം. വാ. എന്തു പറ്റി രേഖേ? വാന്ന് പറഞ്ഞില്ലേ? എന്തു പറ്റി?
നിന്നെ best ഫ്രണ്ടെന്ന് കരുതി എന്റെ ജീവിതം നശിപ്പിക്കാനാണോ നീ വന്നത്? നീ പോ ഇവിടുന്ന്.